ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് മാർച്ച് മാസം സമ്പന്ന കാലമാണ്. സമ്പത്ത് തേടി വരും ഈ നക്ഷത്രജാതകരെ. ഭാഗ്യനേട്ടത്തിൽ ഈ നക്ഷത്രജാതകർ മുൻപന്തിയിലായിരിക്കും. പന്ത്രണ്ട് രാശിക്കാരുടെയും മാർച്ച് മാസത്തെ ഫലം പരിശോധിച്ചാൽ പലർക്കും പല രീതിയിൽ ഗുണാനുഭവങ്ങളാണ്. ചില നക്ഷത്രജാതകർക്ക് അല്പസ്വല്പ സങ്കടങ്ങൾ ഒക്കെ വന്നു ചേരുമെങ്കിലും മറ്റു ചില നക്ഷത്രജാതകർക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്നാം മാസമായ മാർച്ച് മാസത്തിലേക്ക് കടക്കുമ്പോൾ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന കുറച്ച് നക്ഷത്രജാതകർ. ജ്യോതിഷപരമായി മാർച്ച് മാസത്തിൽ പല പ്രധാന ഗ്രഹങ്ങളും രാശി മാറുന്നുണ്ട്. ഒപ്പം പല ശുഭദിനങ്ങളും ഈ മാസം വരുന്നുമുണ്ട്. മാർച്ച് ഏഴിന് ബുധൻ മീനരാശിയിൽ സഞ്ചരിക്കുകയും ഉദയം ചെയ്യുകയും ചെയ്യും. ബുധൻ രാഹുവുമായി ചേരും. മാർച്ച് പന്ത്രണ്ടിന് ശുക്രൻ കുംഭരാശിയിൽ സംക്രമിക്കും. ശനിയുമായി ചേർന്ന് ശുക്രൻ നിലകൊള്ളും. മാർച്ച് പതിനാലിന് സൂര്യൻ കുംഭരാശിയിൽ നിന്ന് മീനരാശിയിലേക്ക് പ്രവേശിക്കുകയും ബുധനുമായി സംയോജനം ചെയ്യുകയും ചെയ്യും. ചില നക്ഷത്ര ജാതകർക്ക് ഇത് കെങ്കേമമായ മാസമാണ്. കടബാധ്യതകൾ തീരുന്നു. ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുന്നു. നടക്കാതെ പോയ പല കാര്യങ്ങളും നടന്നു കിട്ടുന്നു. ഫെബ്രുവരി മാസത്തെ അപേക്ഷിച്ച് പല നക്ഷത്ര ജാതകർക്കും വളരെ നല്ല അനുഭവങ്ങൾ ഈ ഒരു മാസം വന്നു ചേരും, ഉറപ്പാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്ന, നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുന്ന, സുഖസന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതുപോലെ ശിവരാത്രിയുമാണ് മാർച്ച് മാസത്തിൽ. ശിവരാത്രി വ്രതമൊക്കെ എടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും ശിവക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തണം. അവിടെ ചെറിയ തോതിലെങ്കിലും വഴിപാടുകളും കഴിപ്പിക്കുക ഈ ഭാഗ്യ നക്ഷത്ര ജാതകരൊക്കെയും. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും മാർച്ച് മാസത്തെ ഫലം പരിശോധിക്കാം. ഇവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം, ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങൾ എഴുതുന്ന കമൻറ്റ് ഒരു വെള്ള പേപ്പറിൽ എഴുതി വെക്കും. അത് വെള്ളി ചൊവ്വ ദിനങ്ങളിലെ പൂജാവേളയിൽ, വിശേഷ പൂജാവേളയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തും, പൂജകൾ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക മാത്രം. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറും. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പോകുന്നു.
കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന ആ ആദ്യത്തെ ഭാഗ്യമുള്ള നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്. നേട്ടങ്ങൾ ഒരുപാട് കൈവരിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിറവേറും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പാൽപ്പായസമൊക്കെ നടത്തുന്നത് ഒരുപാട് ഒരുപാട് സമൃദ്ധിക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ദുഃഖങ്ങൾ ഒക്കെ അവസാനിക്കും. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഏഴാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം നിറവേറുന്ന സമയമാണ്. ആഗ്രഹിച്ചതൊക്കെ മാർച്ച് മാസത്തിൽ കാർത്തിക നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കുവാൻ സാധ്യമാകും. നവഗ്രഹ പൂജയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക. തീർച്ചയായും രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. നന്മകൾ ഒരുപാട് കൈവരുന്ന സമയം. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. സന്തോഷകരമായിട്ടുള്ള നല്ല അനുഭവങ്ങൾ രോഹിണി നക്ഷത്ര ജാതകർക്ക് മാർച്ച് മാസത്തിൽ വന്നു ചേരും. നല്ല സമയമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. ലോട്ടറി പോലുള്ള പരീക്ഷണങ്ങൾ വിജയിക്കും. മക്കളുടെ കാര്യത്തിൽ നല്ല ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന സമയം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ദൈവികമായിട്ടുള്ള ഒരു പിന്തുണ എപ്പോഴും ഉണ്ടാകും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്തത്തിനും ഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറും. ഒത്തിരി ഒത്തിരി നേട്ടത്തിൽ പോകും ഈ നക്ഷത്രം. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യത ധാരാളമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ഒരുപാട് ഒരുപാട് നന്മകൾ വന്നു ചേരുന്ന സമയം. ഭാഗ്യം ഒരുപാട് ഉണ്ടാകുന്ന സമയം. ലോട്ടറി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് തീർച്ചയായും ഒരു ചെറിയ സമ്മാനമെങ്കിലും ഭാഗ്യമായി ലഭിക്കും, ഉറപ്പാണ്. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. മാർച്ച് മാസം നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കും. അടുത്ത നക്ഷത്രം മകമാണ്. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുന്ന സമയം. എല്ലാ രീതിയിലും നേട്ടങ്ങൾ കൊയ്യുന്ന സമയം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ മകം നക്ഷത്ര ജാതകർക്ക് ഇനി നടക്കും. അടുത്ത നക്ഷത്രം പൂരമാണ്. ഭാഗ്യത്തിൻ്റെ സമയം, ഉയർച്ചയുടെ സമയം. എല്ലാ രീതിയിലും നേട്ടങ്ങൾ കൊയ്യും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം ഉത്രമാണ്. പരീക്ഷയിൽ വിജയിക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങളുണ്ടാകും. ഒരുപാട് ഒരുപാട് വിജയം വന്നു ചേരും. ധനം ധാരാളം കയ്യിലെത്തും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്ത നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിൻ്റെ മാസമാണ്. ധനസമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും ഒരുപാട് ഒരുപാട് സന്തോഷ അനുഭവങ്ങൾ വന്നു ചേരും.
പുതിയ കർമ്മ പദ്ധതികൾ ആരംഭിക്കും. അതിലൊക്കെ വിജയം കൊണ്ടാടുവാൻ ഇവർക്ക് സാധ്യമാകും. നേട്ടമാണ്, ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. സന്താനങ്ങളുടെ ഉയർച്ച നിങ്ങൾ കാണും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. അടുത്ത നക്ഷത്രം വിശാഖമാണ്. പുതിയ ഒരു സംരംഭം ആരംഭിക്കും. ബിസിനസ്സൊക്കെ വലിയ വിജയത്തിലെത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും. എല്ലാ രീതിയിലും നേട്ടത്തിലെത്തും വിശാഖം നക്ഷത്ര ജാതകർ. ഈ പറഞ്ഞ നക്ഷത്ര ജാതകരെല്ലാം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഇവർ ഒരു ശിവഭക്തനാണ് എങ്കിൽ തീർച്ചയായും ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം അനിഴമാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ് അനിഴം നക്ഷത്ര ജാതകർക്കിത്. എല്ലാ സാഹചര്യത്തിലും ഒരുപാട് ഒരുപാട് വിജയം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അനിഴം നക്ഷത്ര ജാതകർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. വിവാഹാലോചനകൾക്ക് ഫലമുണ്ടാകും. വിവാഹ ആലോചനയൊക്കെ നടക്കുന്ന സമയമാണ്. വിവാഹപ്രായമായവർക്ക് വിവാഹത്തിൻ്റെ സമയവുമാണ്. മൂലം നക്ഷത്രം. നഷ്ടപ്പെട്ട പണം തിരികെ കിട്ടും. ഒരു വസ്തു വിൽപ്പന നടക്കും. എല്ലാ രീതിയിലും ഭാഗ്യം വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധ്യമാകും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. അനുകൂലമായ സാഹചര്യങ്ങൾ വർദ്ധിക്കും. ശത്രുക്കൾ മിത്രങ്ങളാകും. പുതിയ വീട് വാങ്ങും. സർക്കാരിൽ നിന്നും പ്രതീക്ഷിച്ച സഹായമൊക്കെ ലഭ്യമാകുന്ന സമയം. മൂലം നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. നഷ്ടപ്പെട്ട പണമൊക്കെ കഠിനാധ്വാനത്തിലൂടെ തിരികെ കിട്ടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. വിദേശ യാത്ര ചെയ്യും. വിദേശത്ത് നല്ല നിലയിൽ എത്തും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. അനുകൂലമായ ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരും. ശത്രുക്കൾ മിത്രങ്ങളാകും. പുതിയ വീട് വാങ്ങുവാനുള്ള പ്ലാൻ വിജയത്തിൽ എത്തും. ഒരു വാഹനം വാങ്ങുവാനുള്ള പ്ലാൻ വിജയത്തിലെത്തും. ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. സാമ്പത്തിക ഉയർച്ചയുണ്ടാകുന്ന സമയം. നേട്ടങ്ങൾ ഒരുപാട് കൊയ്യും. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയമാണ് മാർച്ച് മാസം. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഭാഗ്യത്തിലേക്കെത്തുന്ന സമയം. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. തിരുവോണം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പ്രതീക്ഷകൾ ഒക്കെ പൂവണിയുന്ന സമയം. സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, ഒത്തിരി ധനം കയ്യിൽ വരും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ആത്മീയ ചിന്തകൾ കൂടും. ക്ഷേത്രദർശനം നടത്തും. വിദേശ രാജ്യത്ത് പോകും. വീട് വയ്ക്കും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്.
പൊതുപ്രവർത്തകർക്ക് ഏറ്റവും നല്ല സമയം. വിജയത്തിലെത്തും. വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിക്കും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഭാവിയിൽ വലിയ വലിയ ഉയർച്ചകൾ വന്നു ചേരുവാൻ സാധ്യതയേറെയുള്ള നക്ഷത്രം. മാർച്ച് മാസത്തിൽ ഇവർക്ക് നല്ല ഒരു കാര്യം നടക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രം എത്തും, ഉറപ്പാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ജീവിതത്തിലെ കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. ഭാഗ്യം ഒരുപാടാണ്, ഉയർച്ച ഒരുപാടാണ്, രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം രേവതി. രേവതി നക്ഷത്ര ജാതകർക്കിത് ഭാഗ്യസമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. കഷ്ടതകൾ ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് എത്തുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനി നിങ്ങളുടെ സമയമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ജാതകം, പൊരുത്തം, നിങ്ങളുടെ സമയം, നിങ്ങളൊരു പുതിയ പദ്ധതികൾ അല്ലെങ്കിൽ പുതിയൊരു കാര്യത്തിന് പോകുന്നതിന് മുമ്പ് ആ സമയം നല്ലതാണോ ചീത്തയാണോ എന്ന് വ്യക്തമായി അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.